ആമസോൺ മഴക്കാടുകൾ, ഭൂമിയുടെ ശ്വാസകോശം എന്നറിയപ്പെടുന്ന റെയിൻ ഫോറസ്റ്റ്. ലോകത്തിലെ ഏറ്റവും വലിയ പാമ്പായ ഗ്രീൻ അനാക്കോണ്ടയും ഭീകര ചിലന്തികളും ജലത്തിലെ നരഭോജികളായ പിരാനകളും തിളച്ചുമറിയുന്ന പുഴയും നടന്നു നീങ്ങുന്ന മരവും ബുള്ളറ്റ് തുളഞ്ഞു കയറുമ്പോൾ ഉണ്ടാകുന്ന വേദന പോലെ നമ്മെ വേദനിപ്പിക്കുന്ന ബുള്ളറ്റ് ഉറുമ്പുകളും ജാഗുവർ അടക്കം ഭീകര ജീവികൾ അധിവസിക്കുന്ന സൂര്യപ്രകാശത്തെ പോലും കടത്തിവിടാതെ നൂറുകോടിക്കണക്കിന് സസ്യജാലങ്ങളും തഴച്ചു വളരുന്ന ഏറ്റവും വലിയ, ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ വനപ്രദേശം. ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് ഒരുപാട് അധികം നിഗൂഢതകളും രഹസ്യങ്ങളും ഒളിഞ്ഞിരിക്കുന്ന
ആമസോൺ മഴക്കാടുകളെക്കുറിച്ചാണ്.
67 ലക്ഷം ചതുരശ്ര വിസ്തൃതിയുള്ള ഈ ആമസോൺ കാടുകൾ സൗത്ത് അമേരിക്കയിലെ Brazil, Bolivia, Ecuador, Peru, Colombia, Guyana, Suriname, French Venezuela എന്നീ 9 രാജ്യങ്ങൾ കൂടിച്ചേർന്നാണ് ഇത് വ്യാപിച്ചു കിടക്കുന്നത്. ഈ കാടിൻ്റെ ഭൂരിഭാഗവും, അതായത് 60% കൂടുതലായി ബ്രസീലിൽ തന്നെയാണ്. മറ്റു വനങ്ങളെ അപേക്ഷിച്ച് വർഷത്തിൽ ഏറ്റവും കൂടുതൽ മഴ ലഭിക്കുന്ന കാടുകളെയാണ് മഴക്കാടുകൾ എന്ന് പറയുന്നത്. ആമസോൺ കാടുകളിൽ 2000 മുതൽ 3000 മില്ലി ലിറ്റർ വരെയാണ് മഴ ലഭിക്കുന്നത്. അതുകൊണ്ട് തന്നെ ആമസോണിൻ്റെ അന്തരീക്ഷം എപ്പോഴും ഈർപ്പം നിറഞ്ഞതായിരിക്കും. ലോകത്തിലെ ഏറ്റവും വലിയ മഴക്കാടുകളാണ് ഈ ആമസോൺ കാടുകളെന്ന് നമുക്കറിയാം. ആമസോൺ മഴക്കാടുകളിൽ ഇടതൂർന്നു വളരുന്ന വലിയ മരങ്ങളും സസ്യങ്ങളും കാർബൺ ഡൈ ഓക്സൈഡിനെ സ്വീകരിച്ച് വലിയ തോതിൽ ഓക്സിജനെ പുറത്തുവിടുന്നു. ഭൂമിയുടെ ഓക്സിജന്റെ 6% മുതൽ 9% വരെ ഓക്സിജൻ നൽകുന്നത് ഈ ആമസോൺ കാടുകളാണ്. അതുകൊണ്ടാണ് ആമസോൺ മഴക്കാടുകളെ ഭൂമിയുടെ ശ്വാസകോശം എന്ന് പറയുന്നത്. ആമസോണിൽ കാണുന്ന മരങ്ങളുടെയും സസ്യങ്ങളുടെയും വൈവിധ്യം നമുക്ക് ചിന്തിക്കാൻ കഴിയുന്നതിലും അപ്പുറമാണ്. ആമസോൺ കാടുകളിൽ 80,000 വ്യത്യസ്ത തരത്തിലുള്ള സ്പീഷീസാണുള്ളത്. 12,000 വ്യത്യസ്ത തരത്തിലുള്ള വലിയ മരങ്ങളും. ഈ വനത്തിൽ ഇന്ന് വരെ നമ്മൾ കണ്ടെത്തിയിട്ടുള്ളത് 39,000 കോടിയോളം ഉള്ള വലിയ മരങ്ങളെയാണ്. അതായത് നമ്മുടെ ഗാലക്സിയായ ആകാശഗംഗയുടെ ഉള്ളിലുള്ള നക്ഷത്രങ്ങളുടെ എണ്ണം. ഇവയിൽ നടക്കുന്ന ഒരു മരവുമുണ്ട്. വാക്കിംഗ് പാം ട്രീ എന്നാണ് അതിൻ്റെ പേര്. പ്രത്യേകം തായ്വേരില്ലാത്ത ഇത്തരം വൃക്ഷങ്ങൾ ചെറിയ വേരുകൾ ഉപയോഗിച്ച് ഒരു വർഷം ഏകദേശം 20 മീറ്റർ വരെ സഞ്ചരിക്കും. ഇപ്പോൾ നമുക്ക് ആമസോൺ മഴക്കാടുകൾ എത്ര വലിയ വലിപ്പമുള്ളതാണെന്ന് ഒരു ധാരണ കിട്ടി. ഇത്രയും വലിയ മരങ്ങൾ ഇടതൂർന്ന് വളർന്നിരിക്കുന്നത് കൊണ്ട് തന്നെ സൂര്യപ്രകാശം വളരെ ചെറിയ ശതമാനം മാത്രമാണ് ആമസോൺ കാടുകളിൽ ഉള്ളിലേക്ക് എത്തുന്നത്. ഈ മഴക്കാടിനുള്ളിൽ ഈ സസ്യങ്ങൾ മാത്രമല്ല ഉള്ളത്, അനേകം വ്യത്യസ്ത തരത്തിലുള്ള ജീവജാലങ്ങളും വസിക്കുന്നുണ്ട്.
നമ്മൾ ലോകത്ത് ഇന്നേ വരെ കണ്ടെത്തിയിട്ടുള്ളതിൽ 25% അധിവസിക്കുന്നത് ഈ മഴക്കാടിനുള്ളിലാണ്. 427-ൽ കൂടുതൽ സസ്തനി വർഗങ്ങൾ, 3000-ൽ കൂടുതൽ വ്യത്യസ്ത മീൻ വർഗങ്ങൾ, 1300ഓളം വ്യത്യസ്ത പക്ഷിവർഗങ്ങൾ, 380-ൽ കൂടുതൽ ഉരഗ ജീവികൾ, 427-ൽ കൂടുതൽ ഉഭയജീവി വർഗങ്ങൾ, അതുപോലെ പലതരത്തിലുള്ള പ്രാണിവർഗങ്ങൾ. അവയിൽ ചിത്രശലഭങ്ങളും വണ്ടുകളുമൊക്കെ ഉൾപ്പെടുന്നു. അങ്ങനെ ഏകദേശം 25 ലക്ഷത്തിൽ കൂടുതലുള്ള പ്രാണിവർഗങ്ങളുണ്ട്. ഇവയെ നമ്മെ ആശ്ചര്യപ്പെടുത്തുന്നതും പേടിപ്പെടുത്തുന്നതുമായ ചില ജീവികളെ പരിചയപ്പെടുത്താം. ആമസോൺ കാടുകൾ എന്ന് കേൾക്കുമ്പോൾ തന്നെ നമ്മുടെ മനസ്സിൽ ആദ്യം ഓടിയെത്തുന്നത് അനാക്കോണ്ട പോലുള്ള വലിയ പാമ്പ് വർഗങ്ങളെയാണ്. അതിൽ പ്രധാനമായും ഗ്രീൻ അനാക്കോണ്ടകളാണ്. ഇവ പ്രധാനമായും കാണപ്പെടുന്നത് ആമസോൺ കാടുകളിലാണ് എന്നുമാണ് ഇതിൻ്റെ പ്രത്യേകത. ആമസോൺ കാടിനുള്ളിലുള്ള ചെറിയ തടാകങ്ങളിലും പുഴയിലുമൊക്കെ വസിക്കുന്ന ഏറ്റവും ചെറിയ അനാക്കോണ്ടയുടെ വലിപ്പം എന്ന് പറയുന്നത് 18 അടിയോളം വരും. ചെറിയ മീനുകൾ മുതൽ മാനുകളെയും ചീങ്കണ്ണികളെയും ഒക്കെ ഇവ ഭക്ഷിക്കുന്നു. ഇവ ഇരകളെ വലിഞ്ഞു മുറുക്കി കൊന്ന ശേഷം പൂർണ്ണമായും വിഴുങ്ങിയാണ് വിശപ്പടക്കുന്നത്. ലോകത്തിലെ തന്നെ ഏറ്റവും ഭീകര മത്സ്യമായ പിരാനയും കാണപ്പെടുന്നത് ആമസോൺ കാടുകളിൽ തന്നെയാണ്. 20-ലധികം വ്യത്യസ്ത തരത്തിലുള്ള പിരാനകൾ ഈ ആമസോൺ കാടിനുള്ളിലുള്ള പുഴയിൽ കാണപ്പെടുന്നു. അവയിൽ ഏറ്റവും ഭീകരന്മാരാണ് റെഡ് പിരാനകൾ. ഏകദേശം 60 സെൻറ്റിമീറ്ററോളം നീളമുണ്ട് ഈ പിരാന വർഗത്തിൽപ്പെട്ട റെഡ് പിരാനകൾ. ആക്രമിക്കാൻ പരുവത്തിനുള്ള കൂർത്ത താടിയും പല്ലുകളുമാണ് ഇതിൻ്റെ പ്രത്യേകത. പൊടുന്നനെ പുഴയിൽ അകപ്പെട്ടു പോകുന്ന ജീവജാലങ്ങളെയൊക്കെ അവ കൂട്ടമായി ചേർന്ന് ആക്രമിച്ച് അതിൻ്റെ ഭക്ഷണമാക്കി മാറ്റുന്നു. അടുത്തത് ഇലക്ട്രിക് ഈലുകൾ. ഇവ ആമസോൺ കാടിനുള്ളിലുള്ള പുഴയിലെ ശുദ്ധജലത്തിലാണ് വസിക്കുന്നത്. ശരീരത്തിൽ ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന വൈദ്യുതി ഉപയോഗിച്ച് ശത്രുക്കളെ ഓടിക്കുകയും ഇരപിടിക്കുകയും ചെയ്യുകയാണ് ഇതിൻ്റെ പ്രധാന സവിശേഷത. ശത്രുക്കൾ എന്ന് പറയുമ്പോൾ വലിയ മുതലകളെ പോലും അവ വൈദ്യുതി ഉപയോഗിച്ച് ഷോക്കടിപ്പിച്ച് ഓടിക്കാറുണ്ട്. ആമസോൺ മഴക്കാടുകളിൽ മാത്രം കാണപ്പെടുന്ന പ്രത്യേകതരം ഡോൾഫിനാണ് പിങ്ക് ഡോൾഫിനുകൾ. ഇവരെ കൂടാതെ ഭീകരന്മാരായ ചീങ്കണ്ണികളും മുതലകളുമുണ്ട്. എന്നാൽ ഏകദേശം കാഴ്ചയിൽ മുതലയോടും അതുപോലെ ഈ ചീങ്കണ്ണിയോടുമൊക്കെ സാദൃശ്യമുള്ള മറ്റൊരു ജീവി കൂടി ഈ ആമസോണിലുണ്ട്. 13 അടിയോളം നീളവും 3000 കിലോഗ്രാം ഭാരവുമുള്ള ബ്ലാക്ക് കെയിം തങ്ങളുടെ പരിധിയിൽ വരുന്ന എന്തിനേയും അവ ആക്രമിച്ച് കീഴടക്കും. അനാക്കോണ്ടകളും ജാഗ്വറുകളും മാത്രമാണ് ഇവരുടെ പേടി സ്വപ്നം. ആമസോൺ കാടുകളിലെ ആനവേട്ടക്കാരൻ ജാഗ്വറുകളാണ്. 2 മീറ്ററോളം നീളവും 160ഓളം കിലോഗ്രാം ഭാരവുമുള്ള അതിശക്തമായ മാംസപേശികളുമുള്ള ഈ ജാഗ്വറുകളാണ് ആമസോണിലെ ഏറ്റവും വലിയ മാംസഭുക്കുകൾ. ആമസോണിൽ ധാരാളം കാണപ്പെടുന്ന ഈ ജാഗ്വേറുകൾ വലിയ ഇരകളെയാണ് വേട്ടയാടി പിടിച്ച് ഭക്ഷണമാക്കുന്നത്. ഇവയ്ക്കൊക്കെ പുറമെ വലിയ വിഷമുള്ള, മാരക വിഷമുള്ള വിഷപ്പാമ്പുകളുമുണ്ട്. ലോകത്തിലെ ഏറ്റവും മനോഹരമായ പാമ്പുകളിൽ ഒന്നായ ഐറിഷ് വൈപ്പർ. വലിപ്പം വളരെ കുറവുള്ള വിഷപ്പാമ്പുകളാണ് ഇവ. ഇവയുടെ ഒരു കടി ഏറ്റുകഴിഞ്ഞാൽ നമ്മുടെ ഹൃദയത്തെയും നാഡീവ്യവസ്ഥയും മുഴുവൻ ഈ വിഷം ബാധിക്കും. വിഷപ്പാമ്പുകൾ മാത്രമല്ല, കഠിന വിഷമുള്ള തവളകളും ഈ മഴക്കാടുകളിൽ കാണാൻ സാധിക്കും. അതിൽ ഒന്നാണ് കാണാനതിസുന്ദരനായ പോയിസൺ ഡാർക്ക് ഫോഗ്. കുറഞ്ഞത് 10 പേരെയെങ്കിലും കൊല്ലാൻ സാധിക്കും ഈ സുന്ദരനായ ചെറിയ തവളയ്ക്ക്. ഇവയെ കൂടാതെ കൊടിയ വിഷമുള്ള മറ്റു 2 തവളകളുമുണ്ട്. ബ്ലൂ പോയിന്റ് ഡാർട്ട് തവളകൾ, ഗോൾഡൻ പോയിസൺ തവളകൾ. ഇവരെക്കായുമൊക്കെ വളരെ വിചിത്രമായ മറ്റൊരു തവളയാണ് ഗ്ലാസ് ഫ്രോഗ്. കണ്ണാടി പോലെയുള്ള തൊലിയാണ് ഈ തവളകൾക്ക്. നമുക്ക് തവളയുടെ ഹൃദയം ഇടിക്കുന്നതടക്കം പുറത്തുനിന്ന് ഇവയുടെ ആന്തരിക അവയവം വ്യക്തമായി കാണാൻ സാധിക്കും. കുരങ്ങന്മാരെ പോലെ മരങ്ങളിൽ തന്നെ വസിക്കുകയും മരങ്ങൾ ചാടി നടക്കുകയും ചെയ്യുന്ന വളരെ വലിപ്പമുള്ള തവളകളാണ് ജെയിന്റ് മങ്കി ഫ്രോഗ്. ആമസോൺ കാടുകളിൽ കാണുന്ന ദീനമായ ഒരു ഉറുമ്പി തേനിയാണ് കൊളാഡ് ആൻഡ് ഈറ്റ. ഇവയുടെ നാവുകൾക്ക് 40 സെന്റിമീറ്ററോളം നീളമുണ്ട്. മരങ്ങൾക്ക് മുകളിൽ കയറി വരെ ഉറുമ്പുകളെയും ചിതലുകളെയുമെല്ലാം ഇവ ഭക്ഷിക്കും. ഈ മഴക്കാടുകളിൽ കാണുന്ന ഉറുമ്പുകളും നമ്മൾ ഇന്നേ വരെ കണ്ടിട്ടില്ലാത്ത ഉറുമ്പുകളെ അപേക്ഷിച്ച് വളരെ വ്യത്യസ്തമാർന്നതാണ്. സാധാരണ ഉറുമ്പുകളെക്കാളും വ്യത്യസ്തമായി കുറച്ചുകൂടി വലിപ്പമുള്ള രണ്ട് തരത്തിലുള്ള ഉറുമ്പുകളുണ്ട് ആമസോണിൽ. ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ ഉറുമ്പ് വർഗ്ഗങ്ങളിൽ ഒന്നായ ബുള്ളറ്റ് ഉറുമ്പുകൾ. നിർത്താതെ കടിച്ചുകൊണ്ടിരിക്കുന്ന ഈ ഉറുമ്പുകൾക്ക് ബുള്ളറ്റ് ശരീരത്ത് തുളച്ചു കയറുന്നത് പോലെയുള്ള വേദനയായിരിക്കും. മാത്രമല്ല, ഈ വേദന 24 മണിക്കൂറോളം ശരീരത്ത് നിലനിൽക്കും. മറ്റൊരു വലിയ ഉറുമ്പാണ് ലീഫ് കട്ടർ ഉറുമ്പുകൾ. കൂട്ടമായി മാത്രം വസിക്കുന്ന ഈ ഉറുമ്പുകളുടെ കൂട്ടത്തിൽ ഏകദേശം 3 ലക്ഷം ഉറുമ്പുകൾ വരെയുണ്ട് എന്നാണ് കണക്ക്. ആമസോൺ കാടുകൾക്കുള്ളിൽ നമ്മെ ഭയപ്പെടുത്തുന്ന വ്യത്യസ്ത തരത്തിലുള്ള ചിലന്തികളുമുണ്ട്. ലോകത്തിലെ ഏറ്റവും വലിപ്പമുള്ള ചിലന്തി ഗോലിയാഗ് ബേഡ് ഈറ്റർ. വെള്ളത്തിന് മുകളിലൂടെ വരെ സഞ്ചരിച്ച് മീൻ പിടിക്കാൻ പോലും കഴിവുള്ള ചിലന്തികളാണ് ഇവ. ഒരുപാട് ദൂരത്തേക്ക് ചാടാൻ കഴിവുള്ള ജമ്പിംഗ് സ്പൈഡർ. ലോകത്തിൽ ഏറ്റവും കൂടുതൽ വിഷമുള്ള ബ്രസീലിയൻ വാൻഡിഷ് സ്പൈഡറുകൾ, വിചിത്ര രൂപമുള്ള പിങ്ക് സ്പൈഡറുകൾ, അങ്ങനെ ധാരാളം ചിലന്തികൾ. ലോകത്തിൽ ഇന്നേ വരെ കണ്ടുപിടിച്ചിട്ടുള്ള വണ്ടുകളിൽ ഏറ്റവും വലിപ്പമുള്ള വണ്ടുകളെയും നമുക്ക് ആമസോണിൽ കാണാം. ഹെർക്കുലീസ് ബിറ്റിൽസി വണ്ടുകൾ എന്നാണ് അതിൻ്റെ പേര്. ഈ വണ്ടുകൾക്ക് 20 സെന്റിമീറ്റർ വരെ നീളമുണ്ട്. വളരെ വ്യത്യസ്തരായ പല കുരങ്ങുകളെയും നമുക്ക് ഈ ആമസോൺ കാടുകളിൽ കാണാം. സ്പൈഡർ മങ്കികൾ, കാപ്യൂച്ചി മങ്കികൾ, ലയൺ ഡോർ മാന്റിസ്, അങ്ങനെ ധാരാളം. ആമസോൺ കാടുകളിൽ ധാരാളം വ്യത്യസ്ത തരത്തിലുള്ള പക്ഷികളുമുണ്ട്. വേട്ടക്കാരന്മാരായ ഹാർപ്പി പരുന്തുകൾ, സ്റ്റുക്യൻസ് എന്നറിയപ്പെടുന്ന വളരെ നീളം കൂടിയ ചുണ്ടുകളുള്ള ഒരു പക്ഷി. അതിമനോഹരമായ ചുണ്ടും വ്യത്യസ്ത തരത്തിലുള്ള തൂവലുകളുമുള്ള ഇവ കൂട്ടമായി ജീവിക്കുന്ന മനോഹരമായ തത്തകൾ. നമ്മൾ ഇന്നേ വരെ കണ്ടിട്ടില്ലാത്ത വളരെ വ്യത്യസ്ത തരത്തിലുള്ള ഒരു പക്ഷിയുമുണ്ട്. പോട്ടു എന്നാണ് ഈ പക്ഷിയുടെ പേര്. ശത്രുക്കളുടെ കണ്ണിൽപ്പെടാതെ മരത്തിൽ ഒളിഞ്ഞിരിക്കാൻ കഴിവുള്ള ഒരു പക്ഷിയാണിവ. ഇവയുടെ ശബ്ദം നമ്മൾ കേൾക്കുമ്പോൾ ഭയവും കൗതുകവും ഉണർത്തുന്നതാണ്. സ്പാങ്കേർ പക്ഷികളെയും നമുക്കിവിടെ കാണാം. വളരെയധികം മനോഹരമായ തൂവലുകളാണ് ഇതിൻ്റെ പ്രത്യേകത. റോയൽ ഫ്ലൈ ക്യാപ്ചർ പക്ഷികൾ എന്ന് പറയുന്ന മറ്റൊരു ഇനം. തലയിൽ തൊപ്പിയാണ് അതിൻ്റെ ഒരു പ്രത്യേകത. ഇവയ്ക്കെല്ലാം പുറമെ വണ്ടുകൾ, തേനീച്ചകൾ, പറവകൾ, അങ്ങനെ 25 ലക്ഷത്തോളം വ്യത്യസ്ത തരത്തിലുള്ള പ്രാണിവർഗ്ഗങ്ങൾ.
ഈ ആമസോൺ മഴക്കാടുകളെ മുകളിൽ നിന്നും താഴെ വരെ പ്രധാനമായും emergent layer, canopy layer, under story layer, forest layer എന്നീ നാല് മേഖലകളായി തിരിക്കാം. മഴക്കാടുകളിലെ ഏറ്റവും മുകളിലുള്ള ഏരിയയാണ് എമർജന്റ് ലെയർ. കാട്ടിലുള്ള ഏറ്റവും ഉയരം കൂടിയ മരങ്ങളാണ് ഈ മേഖലയിൽ വരുന്നത്. 60 മീറ്ററിൽ കൂടുതൽ ഉയരമുള്ള 1000 വർഷങ്ങൾ വരെ നിലനിൽക്കുന്ന മരങ്ങളാണ് ഇവ. അവയിൽ ഏറ്റവും ഉയരം കൂടിയ ബ്രസീൽ നെറ്റ് ട്രീയും സിനിമകളിൽ കണ്ട് പരിചയമുള്ള മനോഹരമായ ക്യാപ്പോപ്പ് ട്രീയും സുമോ മീഡിയയും ഉൾപ്പെടും. ഈ മേഖലയുടെ താഴെയുള്ള മേഖലയാണ് കാനോപ്പി മേഖല. ആമസോൺ മഴക്കാടുകളിലെ ചെടികളും സസ്യങ്ങളും ഇടതൂർന്ന് വളരെ കട്ടികൂടിയ മേഖല. ഇവിടെ ശരാശരി 6 മീറ്റർ ഉയരമുള്ള മരങ്ങളാണ് കാണാൻ സാധിക്കും. സൂര്യപ്രകാശം ഈ മേഖലയിൽ നിന്നും താഴേക്ക് പോകുക എന്നത് വളരെ പ്രയാസമാണ്. ആമസോൺ കാടുകളിൽ മാത്രം കാണപ്പെടുന്ന അത്യപൂർവങ്ങളിൽ അപൂർവമായ വ്യത്യസ്ത തരത്തിലുള്ള ഓർക്കിഡ് ചെടികൾ സ്ഥിതി ചെയ്യുന്നതും ഈ ഒരു മേഖലയിലാണ്. ഇതിന് താഴെയുള്ള മേഖലയാണ് അണ്ടർ സ്റ്റോറി മേഖല. ഈ മേഖല എന്ന് പറയുന്നത് അതിൻ്റെ തൊട്ട് രണ്ട് മേഖലകളിലേക്കായും അപേക്ഷിച്ച് ഇരട്ട കൂടുതലുള്ള മേഖലയാണ്. വലിപ്പം കുറഞ്ഞ ചെറിയ ചെറിയ ചെടികളും സസ്യങ്ങളുമാണ് ഈ മേഖലയെ കൂടുതലായും ഉൾപ്പെടുന്നത്. ഇവിടെയും വ്യത്യസ്ത വർഗങ്ങളിൽപ്പെട്ട ഓർക്കിഡ് ചെടികളുമുണ്ട്. കൂടാതെ ധാരാളം വിഷച്ചെടികളും പുഷ്പങ്ങളും നമുക്ക് കാണാൻ സാധിക്കും. അടുത്തത് ഏറ്റവും അടിഭാഗമാണ് ഫോറസ്റ്റ് ഫ്ലോർ, അതായത് ആമസോണിന്റെ നിലം. ഇവിടെ മറ്റ് മേഖലകളെ അപേക്ഷിച്ച് വളരെ ഉയരം കുറഞ്ഞ ചെടികളാണ്. നമ്മൾ ഇന്നേ വരെ കണ്ടിട്ടില്ലാത്ത വളരെ വ്യത്യസ്ത തരത്തിലുള്ള കൂണുകളുണ്ട് ഇവിടെ. ഇവയ്ക്ക് സ്വയം പ്രകാശിക്കാൻ കഴിയും. പാനനസ് സെപ്റ്റിക്കസ് എന്നാണ് അതിൻ്റെ പേര്. രാത്രിയിൽ ഈ തരത്തിലുള്ള കൂണുകളെ കാണാൻ വളരെ ഭംഗിയാണ്. കാരണം അവ പ്രകാശിച്ച് ശോഭിച്ച് നിൽക്കുന്നത് കാണാൻ ഒരു പ്രത്യേക ഭംഗി തന്നെയുണ്ട്. പിന്നെ നമുക്ക് കാണാൻ സാധിക്കുന്നത് ആമസോണിൻ കാടിനെ ചുറ്റിപ്പറ്റി പല ട്രൈബൽ വാസികളും വസിക്കുന്നത് നമുക്ക് കാണാം. തീർത്തും വ്യത്യസ്ത തരത്തിലാണ് അവരുടെ ആചാരങ്ങളൊക്കെ. അവരിൽ പല വിഭാഗക്കാരും നമ്മളോട് സഹകരിക്കുന്ന ആളുകൾ കൂടിയാണ്, പ്രത്യേകിച്ചും അതിർത്തി ഭാഗങ്ങളിൽ താമസിക്കുന്ന ആളുകൾ. എന്നാൽ മനുഷ്യർ ഇന്ന് വരെ കണ്ടിട്ടില്ലാത്ത ധാരാളം നരഭോജികളായ ആളുകളും വസിക്കുന്നത് ഈ ആമസോൺ കാടിനുള്ളിൽ തന്നെയാണ്. ഈ ആമസോൺ കാടിനുള്ളിലാണ് ലോകത്തിൽ ഏറ്റവും കൂടുതൽ ജലം ഒഴുകുന്ന നദിയുള്ളത്. ലോകത്തിൽ വലിപ്പത്തിൻ്റെ കാര്യത്തിൽ രണ്ടാം സ്ഥാനക്കാരനായ ഈ ആമസോണിനകത്തുള്ള നദിയിൽ അസാമാന്യമായ വെള്ളത്തിൻ്റെ ഒരു സംഭരണി തന്നെയാണ്. ഈ ഒരു നദിയിൽ നിന്നും അറ്റ്ലാന്റിക് സമുദ്രത്തിലേക്ക് ഒഴുകിയെത്തുന്ന വെള്ളത്തിൻ്റെ കണക്ക് എന്ന് പറയുന്നത് 20 കോടി ലിറ്റർ ജലമാണ് ഓരോ നിമിഷവും ഒഴുകി അറ്റ്ലാന്റിക് സമുദ്രത്തിൽ പതിക്കുന്നത്. ആമസോൺ നദിയുടെ പോഷക നദിയായ ലെംബോബ നദി ചില സമയങ്ങളിൽ അവിടുത്തെ ജലം തിളച്ചു മറിയുന്നത് നമുക്ക് കാണാൻ സാധിക്കും. വളരെ സുന്ദരവും ഭീകരവുമായ ആമസോൺ മഴക്കാടുകൾ ഇന്നും വളരെയധികം രഹസ്യങ്ങളും നിഗൂഢതകളും ബാക്കി നിൽക്കുന്നു എന്ന കാര്യത്തിന് സംശയമില്ല. ഒരുപാട് ജൈവ പ്രാധാന്യമുള്ള ഈ ആമസോൺ കാടുകൾ ഇന്ന് നശിച്ചു കൊണ്ടിരിക്കുകയാണെന്നാണ് കണക്കാക്കപ്പെടുന്നത്. കാട്ടുതീയൊക്കെ അതിൻ്റെ ഒരു ഭാഗമായി വരുന്നവയാണ്. ആമസോൺ കാടിനെക്കുറിച്ചുള്ള ഇന്നത്തെ വീഡിയോ നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടമായി എന്ന് കരുതുന്നു. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്കിഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഈ ചാനൽ ഇന്നേ വരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് കൂടി ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Thank.